ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇങ്ങനെ കിറ്റ് കാര്യങ്ങളായിട്ടുള്ള ഒരു വീഡിയോസ് കാര്യങ്ങളൊന്നുമല്ല, ഇതിപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അത് എന്താ എന്താന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എന്താണെന്നുള്ളത് ആർക്കും പിടുത്തം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ഒരു ജ്വല്ലറി ഷോപ്പുകാരുടെ വീടുണ്ട്. അപ്പോൾ അവരുടെ ജ്വല്ലറി ഷോപ്പിലത്തെ കുറച്ച് സാധനങ്ങൾ, അതായത് ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ആദ്യം തന്നെ പറയണത്, നമുക്ക് ഫ്രഷ് സാധനമൊന്നുമല്ല, എന്നാലും നമുക്ക് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടു എടുക്കാൻ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റംസ് പറ്റും. അപ്പോൾ അവർ ജ്വല്ലറി ഷോപ്പിലെ സാധനങ്ങൾ ഒഴിവാക്കുമ്പോൾ അവർ പുതിയതായിട്ട് ഇറക്കുകയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവർ പഴയത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അവർ എന്നോട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്ത്, പിന്നെ എന്നോട് ഒരുപാട് പേര് ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യണുണ്ടോ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വീണ്ടും ഞാൻ പറയണത്, നമുക്ക് ഫ്രഷ് സാധനമല്ല, ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ, അതായത് നമുക്ക് ജ്വല്ലറി ബിസിനസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ഹെയർ അക്സസറീസ് ചെയ്യുന്ന ആളുകൾ ആയിക്കോട്ടെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്നതാണ്. നമ്മളിപ്പോൾ ഇത് മീഷോന്ന് അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിലും നല്ല റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. അപ്പോൾ നമുക്കിതിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മളത് വീഡിയോ ചെയ്ത്, അപ്പോൾ എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാനിതിൽ നിന്ന് ഇവരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ എൻ്റെ കസ്റ്റമർക്ക് ആരെങ്കിലും ആർക്കെങ്കിലും ഇത് വേണമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോസായിട്ട് തന്നെ ചെയ്തത്. നിങ്ങൾക്ക് മാല ഇടാനൊരു ഡിസ്പ്ലേ, അതുപോലെ തന്നെ കമ്മൽ, വാ, അതുപോലെ തന്നെ കൈ ചെയിന്, വള, അതിൻ്റെ ഒക്കെ എല്ലാ സംഭവങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം വീണ്ടും ഞാൻ പറയുകയാണ്, ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രഷ് സാധനമൊന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് വീഡിയോസ് കാര്യങ്ങൾക്കൊക്കെ എടുക്കാനുള്ള അതൊക്കെ അതിനൊക്കെ ഉപകരിക്കണ സംഭവങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരു പീസിന് നൂറ് രൂപയാണ് വരുന്നത്. നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഷിപ്പിങ് എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.